Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വേറെ ഒന്നല്ല ചെയ്യാൻ പോകുന്നത്. നമ്മളിന്ന് ചെയ്യുന്നത് ഉണങ്ങിയ ശംഖുപുഷ്പമുണ്ടല്ലോ, അതൊക്കെ ഒന്ന് പറിച്ചെടുക്കുകയാണ്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്ലൂ ടീ ഉണ്ടാക്കാനാണ് കേട്ടോ. നമ്മളുടെ ശംഖുപുഷ്പം കൊണ്ടാണല്ലോ ബ്ലൂ ടീ ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഉണങ്ങിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് സ്റ്റോർ ചെയ്ത് വെക്കാനാണ്. ഉണങ്ങിയതാണെങ്കിൽ നമുക്ക് എപ്പോഴാണ് ഉണ്ടാക്കാൻ ഉണ്ടാക്കി കുടിക്കാൻ തോന്നുന്നത് ആ സമയത്ത് കുറച്ചെടുത്ത് കഴുകിയിട്ട് ഇട്ട് ഇതാക്കി കഴിഞ്ഞാൽ നമുക്ക് കുടിക്കാം കേട്ടോ. ഓൺ the സ്പോട്ടിൽ ഉണ്ടാക്കാനാണെങ്കിൽ നമുക്ക് പച്ച തന്നെ എടുക്കാം, അങ്ങനത്തെ നല്ലതെടുക്കാം. അപ്പോൾ ഞാനങ്ങനെ ശംഖുപുഷ്പം ഉണങ്ങിയതൊക്കെ എടുക്കുകയാണ്. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ ശംഖുപുഷ്പത്തിൻ്റെ മരമോ അല്ലെങ്കിൽ ചെടിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെ എടുത്തിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ചധികം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, ചീത്തയൊന്നും ആവില്ല ഇത്. നമുക്കിത് സ്റ്റോർ ചെയ്യാം. പക്ഷേ കുറേ ദിവസത്തേക്ക് എന്ന് വെച്ചാൽ പറ്റില്ല, ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കുടിക്കണം. വെറുതെ വെച്ച് കഴിഞ്ഞാൽ ചീത്തയായി പോകും. ഇടയ്ക്കൊക്കെ കുറച്ച് ദിവസം എടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ മുൻപ് മുമ്പെടുത്തതുണ്ടായിരുന്നു. മുമ്പെന്ന് വെച്ചാൽ ഒരു കുറച്ച് ദിവസം കണ്ടായിട്ടുണ്ട്. അപ്പോൾ മുമ്പ് ഉണങ്ങിയപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതുണ്ട് ഇതിൻ്റെ ഒപ്പം. അതാണ് കേട്ടോ ആ ചെപ്പിലുള്ളത്. ഞാനപ്പോൾ ഒരു ചെപ്പിൽ, നനവില്ലാത്തൊരു ചെപ്പിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വയ്ക്കാം. നല്ലൊരു ചെപ്പെടുത്ത് കഴുകി ഇതാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വയ്ക്കാം. കുറച്ചധികം ഉണ്ട് കേട്ടോ ഇപ്പം. കുറ ഇപ്പോൾ കുറച്ചുണ്ടായുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യമാണ് ആദ്യം എടുത്തപ്പോഴാണ് ഇപ്പോൾ അപ്പോഴായിരുന്നു കുറേ ഉണ്ടായിരുന്നത് കേട്ടോ. ഇപ്പം അധികമില്ല, ഇപ്പം എന്തായാലും കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഉള്ളത് ഞാനെടുത്ത് സ്റ്റോർ ചെയ്ത് വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ താഴെ വീണ് വേസ്റ്റായി പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ചെയ്യാമല്ലോ എന്ന്. അപ്പം നിങ്ങൾക്കും അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ശംഖുപുഷ്പമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം, ഞാൻ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഞാനിതേപോലെ സ്റ്റോർ ചെയ്തൊക്കെയാണ്. അപ്പോൾ ഇത്രയുള്ളൂ, ബൈ. അപ്പം ഇന്നും പറയുന്ന പോലെ സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റ് ചെയ്യണം.